ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു cookerbiriyani തയ്യാറാക്കാം. അതിനാവശ്യമായിട്ട് കുറച്ച് ഗരം മസാലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളകൊക്കെ ചതച്ചതും പിന്നെ നമുക്ക് വേണ്ടുന്ന അരിയും. അങ്ങനെ നമുക്ക് കുക്കർ ചൂടാക്കി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ നെയ്യ് വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാലയുടെ എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക അതിനകത്തോട്ട്. എന്നിട്ട് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും കുരുമുളകും ചതച്ച് വെച്ചേക്കുന്നത് ഇട്ട് നല്ല വഴറ്റുക. അപ്പോഴത്തേക്ക് നല്ല മണം വരും. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും തക്കാളി എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വയ പെട്ടെന്നൊന്ന് വഴണ്ടി വരാൻ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലകളൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ ഗരം മസാല പൊടിച്ച് വെച്ചതും കൂടെയാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് വഴണ്ട് വന്നിട്ട് കുറച്ച് തൈരും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈരും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ ഇങ്ങനെ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും അത്രയും തന്നെ ഉള്ളൂ. അങ്ങനെ അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ഇട്ട് നല്ലോണം ഇളക്കിയെടുത്ത് അത് ആ മസാലയെല്ലാം ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അരി, കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആ അരിയും കൂടെ നല്ലോണം നമുക്ക് അതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം കൂടെ, ഞാനിത് ആദ്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നു, ഒരുമിച്ച് വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ അളന്നൊക്കെയായിരുന്നു എടുത്തത്. അപ്പം അത്രയും വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് ചോറിന് അരിയെക്കാട്ടി കുറച്ച് പൊക്കത്തിൽ വെള്ളം നിൽക്കണം. ആ ഒരു അളവിന് ഞാനങ്ങനെ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട്. അപ്പം എന്നിട്ട് നമുക്ക് ആ സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് വിസിൽ വരുത്തൊക്കെ ഞാൻ വിസിൽ വരുത്തിച്ചായിരുന്നു. എന്നിട്ടൊരു അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് കഴിഞ്ഞിട്ടാണ് ഞാനത് തുറന്നത്. തുറന്നപ്പോഴത്തേക്ക് നമ്മുടെ cookerbiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്, കാണാനൊക്കെ നല്ല സെറ്റായിരുന്നു. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ അത് നന്നായിട്ട് കിട്ടിയാൽ നല്ല സന്തോഷമായിരിക്കത്തില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ റെഡി ബിരിയാണി ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സെർവ് ചെയ്യുകയാണ്.
നമ്മുടെ chickenbiriyani ഗൈസ്,
അബിയാണ് ഇവിടെ ക്യാമറാമാന്.
അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ chickenbiriyani.
അങ്ങനെ നമ്മൾക്ക് ബിരിയാണി കഴിക്കാൻ എടുക്കുകയാണ്. അതിൻ്റെ കൂടെ തൈരും പപ്പടവും നാരങ്ങ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു.
അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്.
പിന്നെ ഒരു വറുത്ത മുളകും കൂടെ വെച്ച് അടിപൊളിയായിരുന്നു കഴിക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇനി പെട്ടെന്ന് നമുക്ക് ചോറ് വെക്കണമെങ്കിൽ ഇങ്ങനെ റെഡിയാക്കി വെക്കാം. അതിൻ്റെ കൂടെ പച്ചക്കറി ഇട്ടാൽ വെജിറ്റബിൾ ബിരിയാണി ആവും. അപ്പം thanks for.